വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗിന്റെ ആഭിമുഖ്യത്തിൽ ചാരുമൂട് ടൗണിൽ ലഹരി വിരുദ്ധ സായാഹ്ന സംഗമം നടത്തി. യൂത്ത് വിംഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട് ഉദ്ഘാടനം ചെയ്തു. യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന രാസലഹരി ഉപയോഗത്തിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന വ്യാപകമായി ബോധവൽക്കരണ പരിപാടികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ചാരുമൂട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട് ടൗണിൽ ലഹരി വിരുദ്ധ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചത്. യൂത്ത് വിംഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ അറിവില്ലായ്മയെ, അല്ലെ അവരുടെ യൗവനത്തിന്റെ ആ അതിപ്രസരത്തെ, ആവേശത്തെ ഒക്കെ പല രീതിയിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അവരുടെ മനോനിലയെ താളം തെറ്റിച്ചുകൊണ്ട് അവരെ ഈ സമൂഹത്തിന് എതിരായി മാറ്റിയിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വി വിഷ്ണു അധ്യക്ഷത വഹിച്ചു. നൂറനാട് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സജികുമാർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. KVVES unit general secretary Girish അമ്മ, ഭാരവാഹികളായ മണിക്കുട്ടൻ ഈശോപ്പി, എം ആർ രാമചന്ദ്രൻ, ബാബു സരസ്വതി, ദിവാകരൻ നായർ, സുകുമാരൻ നായർ, ഡി തമ്പാൻ, അജികുമാർ, ബിജു സൈമൺ, ഇസ്മായിൽ, നിസാം, ബാലമുരളീകൃഷ്ണ, ആരോമൽ, സുഭാഷ്, ഉമേഷ്, സുനിൽ ശക്തി, ഷാൽ വിസ്മയ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.